മറുനാട്ടിൽ വെച്ച് മരണപ്പെടുക എന്നത് ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദാരുണമായ വിധിയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായ ഔദ്യോഗിക നടപടികൾക്കൊടുവിൽ മാത്രമേ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന വിവാദങ്ങളും പ്രശ്നങ്ങളും പ്രവാസികൾക്കിടയിൽ ചെറിയ ആശങ്കകളല്ല ഉണ്ടാക്കിയത്. ഇതിന്റെ ശരിതെറ്റുകൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സമാനതകളില്ലാത്ത സേവനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് KMCC. UAE-യിലെ എല്ലാ എമിറേറ്റ്സുകളിലും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി KMCCയുടെ കീഴിൽ പ്രത്യേക വിങ്ങുകൾ തന്നെ പ്രവർത്തിച്ചു വരുന്നു. KMCC ദേശീയ ജനറൽ സെക്രട്ടറി PK Anwar നഹ നമ്മളോട് സംസാരിക്കുന്നു.
UAE പോലെയുള്ള ഒരു ആധുനിക ഗവൺമെൻറ് ആ നാട്ടിൽ പുറത്തു നിന്നൊരാൾ വരുന്നതും തിരിച്ച് മരണപ്പെട്ടോ അല്ലാതെയോ പോകുന്നതിനും വ്യക്തമായ നിയമനിർമ്മാണമുള്ള ഒരു രാജ്യമാണ്. ഒരാൾ മരിച്ചാൽ അത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് ആദ്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ അനുകൂലമായിട്ടുള്ള പേപ്പർ നമുക്ക് തരും. അത് കഴിഞ്ഞ് ഇവിടെയാണോ ഇദ്ദേഹത്തെ വെക്കുന്നത്, നാട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്, അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള യാത്രാ രേഖകളും നമുക്ക് പോലീസ് സ്റ്റേഷൻ വഴിയും എംബസി വഴികളും കിട്ടും. ഇന്ത്യക്കാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് നമുക്കിവിടുന്ന് ക്യാൻസൽ ചെയ്യേണ്ടതുണ്ട്. അത് നാട്ടിലെ ലീഗൽ ഹെയർഷിപ്പിനും മറ്റുമുള്ള കാര്യങ്ങൾക്ക് അത്യാവശ്യമാണ്. വിസയുള്ള ആളാണെങ്കിൽ വിസ ക്യാൻസൽ ചെയ്യണം ഇവിടുത്തെ നാച്ചുറൽ റെസിഡൻസിയിൽ പോയിട്ട്. ഇത്രയും സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറുകളാണ് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ ഒരു ഹോണറബിളായിട്ട് നാട്ടിലേക്ക് അയക്കാനുള്ള പ്രൊസീജിയറുകളായിട്ട് ഇവിടെ ഉള്ളത്. KMCCയെ പോലെ ഒരുപാട് സംഘടനകൾ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. KMCC തന്നെ ഇവിടെ മരിക്കുന്ന 2000-ലധികം വരുന്ന ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടി എത്രയോ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. 7 എമിറേറ്റ്സിലുമുള്ള ഓഫീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീം തന്നെ ഇത്തരം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പലപ്പോഴും ഓരോ കമ്പനിയിലും വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ PRO വഴി തന്നെ ഇത് ചെയ്യാവുന്നതാണ്. കമ്പനിയാണ് ഇത്തരം അവസരത്തിൽ ഒഫീഷ്യലായിട്ട് ഈ ഒരു ഡെഡ് ബോഡിയെ റെപ്രസെൻ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം പലപ്പോഴും ഈ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത് പിന്നെ ലീവായിട്ടോ ഇല്ലെങ്കിൽ സമയം കഴിഞ്ഞിട്ടോ ഒക്കെയുള്ള മരണങ്ങൾ വരുമ്പോൾ കുടുംബാംഗങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു ധൃതിപ്പെടലിനെയാണ് പലപ്പോഴും നമുക്ക് പലതരത്തിലുള്ള ദുരുപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് സാധ്യതകളുള്ളത്. ആ ഒരു ഘട്ടം നമ്മൾ സ്വയം തിരിച്ചറിയണം. ഇവിടെയുള്ള മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും ആളുകളെ പല അവസരങ്ങളിലും സഹായിക്കുന്നതിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ചില ആളുകൾ ഒരുപക്ഷെ അതിൽ ഉണ്ടായേക്കാം. അതിന് പലപ്പോഴും നമ്മൾ തന്നെയാണ് കാരണക്കാരായി തീരുന്നത്. നമ്മുടെ അനാവശ്യമുള്ള ധൃതിപ്പെടലുകളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാക്കുന്നത്. KMCCയുടെ എല്ലാ എമിറേറ്റ്സിലുമുള്ള ഓഫീസുകൾ ഇതിന് സജ്ജമാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഏത് സംശയ നിവാരണത്തിനും സഹായത്തിനും ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ടാൽ ഉടൻ തന്നെ അതിനുള്ള പരിഹാരം ഉണ്ടാവുന്നതാണ്.